Good evening Mrs Prabha Narendran.
എന്റെ കയ്യിൽ നിന്ന് വിടൂ, എന്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്.
Okay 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 okay.
ഇന്നും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരനിരയിൽ മുൻനിരയിൽ ഉണ്ടാകും നമ്മുടെ ലാലേട്ടൻ. കഴിഞ്ഞ 40 വർഷത്തോളമായി മലയാള സിനിമയുടെ മുഖമുദ്ര മാറ്റിമറിച്ച മനുഷ്യൻ, the complete actor. Action പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് മുന്നിൽ അവിശ്വസനീയമായ പ്രകടനം കൊണ്ട് എന്നും വിസ്മയിപ്പിക്കുന്ന ഒരാളാണ് അദ്ദേഹം. എങ്ങനെ ഇദ്ദേഹം നടനായി എന്നായിരിക്കില്ല ഓരോ മലയാളിയും ആലോചിക്കുന്നത്. പകരം നടനാവാൻ വേണ്ടി മാത്രമാവില്ലേ ഇദ്ദേഹം ജനിച്ചത് എന്ന് മാത്രമായിരിക്കും. തലമുറകൾ പലതും മാറി വന്നു. എന്നാലും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് ഇന്നും നടൻ മോഹൻലാൽ.
അച്ഛൻ പ്ലാക്കുറിശി വാമദേവൻ നമ്പൂതിരി, അദ്ദേഹമാണ് എനിക്ക് സ്വരങ്ങളൊക്കെ പറഞ്ഞു തന്നത്. രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല ഈയിടയ്ക്ക്.
കുസൃതി നിറഞ്ഞ നിഷ്കളങ്കമായ ചിരിയും ഒരു വശം ചരിഞ്ഞ തോളുമായി മോഹൻലാൽ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങൾ ഏറെ കഴിഞ്ഞിരിക്കുന്നു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും അത്ഭുതപ്പെടുത്തിയും മോഹൻലാൽ എന്ന നടന വിസ്മയം തിരശീലയിൽ പകർന്നാടിയ ഒട്ടനവധി വേഷങ്ങൾ. ആ അഭിനയ കുലപതി ഇന്ന് തൻ്റെ 64-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. 1960 മെയ് 21-ന് വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരി അമ്മയുടെയും രണ്ടാമത്തെ മകനായി ജനിച്ച മോഹൻലാൽ ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ലാലേട്ടനാണ്. തിരുവനന്തപുരം മുടവൻമുകൾ എന്ന സ്ഥലത്തെ തറവാട് വീട്ടിലായിരുന്നു കുട്ടി മോഹൻലാൽ ബാല്യകാലം ആഘോഷിച്ചത്. തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മോഹൻലാൽ MG കോളേജിൽ നിന്നും BCom ബിരുദവും സ്വന്തമാക്കി. സ്കൂൾ പഠനകാലത്ത് മികച്ച നടനുള്ള പുരസ്കാരങ്ങൾ നേടിയ മോഹൻലാൽ കോളേജിൽ എത്തിയതോടുകൂടി കഥയങ്ങ് മാറി. സിനിമയുമായി ചങ്ങാത്തത്തിലായി. മോഹൻലാലിൻ്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു പ്രിയദർശനും സുരേഷ് കുമാറും. ഇവരുമായി ചേർന്ന് ഭാരത് സിനി ഗ്രൂപ്പ് എന്ന കമ്പനി സ്ഥാപിച്ചു. ഒടുവിൽ 1978 സെപ്റ്റംബർ 3-ന് തിരനോട്ടം എന്ന സിനിമയിലൂടെ മോഹൻലാൽ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ ഈ സിനിമ റിലീസ് ചെയ്തിരുന്നില്ല. ശേഷം ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മോഹൻലാൽ എന്ന അതുല്യ പ്രതിഭയുടെ മുഖം ബിഗ് സ്ക്രീനിൽ തെളിയുകയായിരുന്നു. ചിത്രത്തിൽ വില്ലൻ കഥാപാത്രമായി എത്തിയ മോഹൻലാൽ അന്ന് പ്രേക്ഷക ശ്രദ്ധ നേടി. പിന്നീട് നായകനും സഹനടനും വില്ലനുമായി വെള്ളിത്തിരയിൽ നിറഞ്ഞാടി. തമ്പി കണ്ണന്താനത്തിന്റെ രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലൂടെ മോഹൻലാൽ സൂപ്പർ താര പദവിയിലേക്ക് ഉയരുന്നു. പിന്നീട് ലാലിനെ തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നിട്ടില്ല. മലയാളത്തിന് പുറമെ ഇതര ഭാഷാ ചിത്രങ്ങളിലും മോഹൻലാൽ തന്റെ അഭിനയ മികവ് പലവട്ടം തെളിയിച്ചു. രാം ഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത കമ്പനി, മണിരത്നമൊരുക്കിയ ഇരുവർ തുടങ്ങിയവയാണ് മോഹൻലാലിന്റെ ശ്രദ്ധേയമായ അന്യഭാഷാ ചിത്രങ്ങൾ. ഇരുവറിൽ ആനന്ദൻ എന്ന കഥാപാത്രമായി മോഹൻലാൽ നിറഞ്ഞാടിയപ്പോൾ അത് മലയാളികൾക്കും അഭിമാനമായി മാറി. ഏറ്റവും ഒടുവിൽ ജയിലർ എന്ന ചിത്രത്തിലൂടെ രജനീകാന്തിനൊപ്പവും മോഹൻലാൽ സ്ക്രീനിൽ കസറി. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി 325-ലേറെ സിനിമകളാണ് മോഹൻലാൽ അഭിനയിച്ചത്.
4 പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിൽ മോഹൻലാൽ എന്ന പേര് വലിയൊരു ബ്രാൻഡായി തന്നെ മാറിക്കഴിഞ്ഞു എന്നതിൽ തർക്കമില്ല. സമീപകാലത്ത് പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങൾ നിരാശയാണ് ആരാധകർക്ക് സമ്മാനിച്ചതെങ്കിലും വരാനിരിക്കുന്നത് ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന സിനിമകളും കഥാപാത്രങ്ങളും തന്നെയാണ്. ഓളവും തീരവും, ജിത്തു ജോസഫിന്റെ റാം, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ, വൃഷഭ, മറ്റൊരു തരുൺ മൂർത്തി ചിത്രം റമ്പാൻ തുടങ്ങിയവയാണ് ഇനി വരാനിരിക്കുന്ന ലാലേട്ടൻ പടങ്ങൾ. നടനായി മാത്രമല്ല ഗായകനായും നിർമ്മാതാവായും മോഹൻലാൽ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ബറോസ് എന്ന സിനിമയിലൂടെ മോഹൻലാലിലെ സംവിധായകനെയും മലയാളികൾ കാണാനിരിക്കുകയാണ്. 2024 മലയാള സിനിമയ്ക്ക് ഹിറ്റുകളുടെ കാലഘട്ടമാണ്. വരുന്ന ലാലേട്ടൻ ചിത്രങ്ങളും തിയേറ്റർ പൂരപ്പറമ്പാക്കും എന്നതിൽ സംശയമില്ല. അതിനായി കാത്തിരിക്കുകയാണ് ഓരോ ലാലേട്ടൻ ആരാധകരും. ഒപ്പം പ്രിയപ്പെട്ട ലാലേട്ടന് 1000 പിറന്നാൾ ആശംസകൾ.